Hi all, good afternoon. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ളൊരു സെഷനാണ്. അപ്പൊ നമ്മുടെ kerala P S സിയിൽ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെൻത്ത് ലെവൽ ഇപ്പം എ എസ് എമ്മും കൂടെ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എക്സാംസ് kerala P S സിയിൽ കഴിഞ്ഞു. നമ്മൾ ഇനി അടുത്തൊരു നോട്ടിഫിക്കേഷൻ അതിനായിട്ടുള്ള കാത്തിരിപ്പാണ്. അപ്പൊ ടെൻത്ത് ലെവലിൽ നമ്മൾ വരാനിരിക്കുന്ന ഏറ്റവും നല്ലൊരു നോട്ടിഫിക്കേഷൻ ആണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. അപ്പൊ ഏറ്റവും നല്ല നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരുപാട് വേക്കൻസികൾ അതൊന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യേണ്ട, because ഇത് ഡിസ്ട്രിക്ട് വൈസ് ആണ്. ജില്ലകളിൽ അനുസരിച്ച് വേക്കൻസികളുടെ എണ്ണം മാറും. എന്നുവെച്ചാൽ ബൾക്ക് വേക്കൻസികളൊന്നും ഉണ്ടാവില്ല. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മാത്രമേ എക്സാംസ് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റൂ. അപ്പൊ നമ്മളൊക്കെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പൊ എ എസ് എം ആണെങ്കിൽ ആ വേക്കൻസികൾ കുറവാണ്, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അതിന്റെ പ്രിലിംസ് കഴിഞ്ഞു മെയിൻസ് എക്സാമിനെ തയ്യാറാകുന്ന ഒരു ഡിഗ്രി ലെവലിലുള്ള ഒരു എക്സാം ആണ്, അത് കുറച്ച് കട്ടിയായിരിക്കും. അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഒ എ മിസ് ആയവരും ഒക്കെ കാത്തിരിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷെ അവരോടൊക്കെ പറയാനുള്ള ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ അത്ര സിമ്പിൾ ആണ് ഇതെന്ന് വിചാരിച്ചിരിക്കേണ്ട. എക്സാം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും, വേറൊന്നുമല്ല. നമുക്ക് ഈ പറഞ്ഞത് തന്നെയാണ് എൽ ജി എസ് ആണെങ്കിലും ldc ആണെങ്കിലും then അതുപോലെ എൽ പി യു പി ആണെങ്കിലും സെക്രട്ടേറിയറ്റ് ഒ എ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ മിസ്സായ ഉദ്യോഗാർത്ഥികളൊക്കെ ഒരുപാടുണ്ടാകും. ചിലപ്പോ മേ ബി ഈ സെക്രട്ടേറിയറ്റ് ഒ എ ഒക്കെ ഫസ്റ്റ് റാങ്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയെക്കാട്ടിലും എഫേർട്ട് എടുത്ത് പഠിച്ചവരുണ്ടാവുക. അതെന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും അവർക്ക് എക്സാം മിസ്സായത്. മെയിൻ കാരണം എന്ന് പറയുന്നത് വേറൊന്നും ആയിരിക്കില്ല. നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അവിടുന്ന് ഇവിടുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരുപാട് നെഗറ്റീവ് വരുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. മേ ബി അതുകൊണ്ടോ ടെൻഷനായിട്ടോ ഒക്കെ ആവാം, അല്ലെങ്കിൽ ടൈമിങ്ങിന്റെ പ്രശ്നമൊക്കെ കൊണ്ടാവാം. അപ്പൊ അവരൊക്കെ കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ്. സോ നിങ്ങൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു എക്സാമിനായിട്ടാണ് കാത്തിരിക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസംബറിൽ മിക്കവാറും ഇതിന് നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ ആ ഒരു ടൈമിലേക്ക് തന്നെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഇയർ ഒരു മിഡോട് കൂടി ഒക്കെ തന്നെ ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു ടൈമോട് കൂടിയൊക്കെ തന്നെ എക്സാം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനായിട്ടുള്ള പ്രിപ്പറേഷൻ നേരത്തെ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളുക. അതായത് കോമ്പറ്റീഷൻ ഇല്ല എന്ന് പറഞ്ഞിരിക്കേണ്ട, ആ കോമ്പറ്റീഷൻ നന്ന രീതിയിലുണ്ട്. ഇനി ഇതിനായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒരു നല്ല കോഴ്സ്, എപ്പോഴും നമുക്ക് ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഒരു കോഴ്സ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് നല്ലത്. അത് ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും നല്ലതാണ്. ആസ് പെർ നിങ്ങളുടെ കൺവീനിയൻസ് ഒരു കോഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മുടെ ഇവിടെ Challenger ആപ്പിൽ ഇതിന്റെ കോഴ്സ് അവൈലബിൾ ആണ്. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത സിലബസ് അനുസരിച്ചിട്ടുള്ള Recorded ക്ലാസ്സുകളോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് Live ക്ലാസ്സുകളുണ്ട്, സ്റ്റഡി മെറ്റീരിയൽസ്, എക്സാംസ്, വാട്ടർ, അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പ്, മെന്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വളരെ കുറഞ്ഞ ഫീസുമാണ് നമ്മളുടേത്. അപ്പൊ ഈ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന Devaswom board L D C question വലിയ കുഴപ്പമില്ല, ഒരു മീഡിയം ലെവലാണ്. അത്യാവശ്യം എൺപത് മാർക്കൊക്കെ സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ട്. പക്ഷേ അത് ആ ഒരു എൺപത് മാർക്ക് അല്ലെങ്കിൽ എൺപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് അവർ ഇമ്പോർട്ടൻസ് കൊടുത്തത് റിവിഷൻ ആണ്. ഇത് നമുക്ക് ആഴത്തിലുള്ള പഠനവും അതോടൊപ്പം തന്നെ റിവിഷനും പ്രാധാന്യം കൊടുത്ത ഉദ്യോഗാർത്ഥികളാണ് അവിടെ ആ ഒരു മാർക്കിലേക്കൊക്കെ എത്തിച്ചേർന്നത്. അപ്പൊ നിങ്ങളും ചെയ്യേണ്ടത് അത് തന്നെയാണ്. നമ്മൾ ആ ഒരു എക്സാം, അപ്പം ഇപ്പൊ കുറെ സെക്രട്ടേറിയറ്റ് ഒ എ അല്ലെങ്കിൽ കുറേ എക്സാംസുകളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ldc കഴിഞ്ഞ് ldc ഇച്ചിരി പാടായപ്പം നമ്മൾ വിചാരിച്ചു സെക്രട്ടേറിയറ്റ് ഒ എയിൽ അത് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ ആ സെക്രട്ടേറിയറ്റ് ഒ എയും ആകെ ബുദ്ധിമുട്ടായി ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പം ആകെ പഠനം വേണോ വേണ്ടയോ എന്ന രീതിയിലാണ്. അപ്പൊ നമ്മൾ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഈ psc ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവര് എപ്പോഴും ഒരു ചെറിയ പാർട്ട് ടൈം ജോബും കൂടെ നിങ്ങൾ എപ്പോഴും ചെയ്യുന്നത് നല്ലതാണ്. കാരണം വേറൊന്നുമല്ല, നമുക്കപ്പം നമ്മുടേതായ കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെത്താനെ ചെയ്യാൻ പറ്റും. മറ്റൊരാളെ ഫിനാൻഷ്യലി നമ്മൾ കുറച്ച് സ്റ്റേബിൾ ആകും. ഒരു ബുക്ക് വാങ്ങണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളൊക്കെ വരുമ്പോഴല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ, മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പൊ നമുക്കും ഒരു നെഗറ്റീവ് എനർജി തോന്നില്ല. അപ്പൊ നമ്മളെപ്പോഴും പഠനത്തിന് വേണ്ടി മാത്രം ഇരിക്കുകയാണെങ്കിൽ നമുക്കൊന്നും എങ്ങും എത്തപ്പെടാൻ പറ്റുന്നില്ല, മൊത്തം ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും. അപ്പൊ അതിന് പകരം നമ്മൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുമ്പോൾ വൈകുന്നേരത്തൊക്കെ വന്നിട്ട് ഒരു ത്രീ ഫോർ അവേഴ്സ് പഠനത്തിനായിട്ട് മാറ്റി വെക്കുക. അവിടെ കൺസിസ്റ്റൻസി ഉണ്ടാവണം. കൃത്യമായ പ്ലാനിങ്ങോടും കൂടി ഒക്കെ പോവുകയാണെങ്കിൽ നമുക്ക് psc ഇപ്പം ക്രാക്ക് ചെയ്യാൻ പറ്റും. കൂടുതലും ഇപ്പം psc crack ചെയ്യുന്നത് ഇപ്പൊ പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥികളാണ്. കാരണം അവർക്കൊരു പ്ലാൻ ഉണ്ട്. സിലബസ് വ്യക്തമായിട്ട് പഠിക്കുക, പി വൈ ക്യൂസ് പഠിക്കുക, അതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്യുക, എസ് സി ആർ ടിക്ക് പ്രാധാന്യം കൊടുക്കുക, പുതിയ S C R T chapter text ബുക്കുകൾ മാറിയ ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കുക. അപ്പൊ അങ്ങനെ കറക്റ്റ് ഒരു പ്ലാനിങ്ങിലാണ് അവർ പോകുന്നത്. അപ്പൊ അതേപോലെ ഒരു കൃത്യമായ ഒരു പ്ലാൻ, അതുപോലെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം നമ്മുടെ റാങ്ക് മേക്കിംഗ് ആണ്, അത് ഫുള്ള് കവർ ചെയ്യുക. അപ്പൊ നിങ്ങളും ഇങ്ങനെയൊക്കെ ഒന്ന് കൃത്യമായിട്ട് പോകാൻ പറ്റും, ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് കണ്ടിന്യൂ ചെയ്യുക. അടുത്ത വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആണ് വരാൻ പോകുന്ന എക്സാം. അപ്പൊ നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. എന്നെ കൊണ്ട് അല്ലെങ്കിൽ ഇതൊന്നും പറ്റില്ല, അങ്ങനെ ഈ ഒരു രീതിയിലൊന്നും പോകാൻ പറ്റില്ല, വെറുതെ ജസ്റ്റ് psc ക്ക് പഠിക്കാനായിട്ട് പഠിക്കുകയാണെന്ന് പറയാനാണ് ആ ഒരു ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു പഠനം കൊണ്ട് യാതൊരു റിസൾട്ടും ഉണ്ടാവില്ല. മറിച്ച് കൺസിസ്റ്റ കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടന്റ് ആണ്. സിസ്റ്റമാറ്റിക് ആയിരിക്കണം, സിലബസ് നല്ല രീതിയിൽ കവർ ചെയ്യണം, നല്ല എഫേർട്ട് എടുക്കണം, മാക്സിമം പി വൈ ക്യൂസും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അങ്ങനെ ഒരു എഫേർട്ട് എടുക്കാൻ റെഡി ആണെങ്കിൽ നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്കായിട്ട് തയ്യാറായിക്കോളൂ. Then അതേപോലെ തന്നെ ഇതിനുള്ള കോഴ്സ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, എങ്ങനെയാണ് പഠനത്തിന് തയ്യാറാവേണ്ടത്, കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിലെ വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഡിസ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഏതൊരു മത്സര പരീക്ഷകൾക്കും പ്രിപ്പയർ ചെയ്യുന്ന ഒരു മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആപ്പ് നിങ്ങളൊന്ന് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നമ്മുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലുണ്ട്. അപ്പൊ അതിലേക്ക് കയറുക, നിങ്ങൾ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് അതിൽ വഴി നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് ജോയിൻ ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Then ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു നമ്പർ നമ്മൾ കാണിച്ച ആ ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.